പടന്നക്കാട് ഒഴിഞ്ഞവളപ്പിൽ പെൺകുട്ടിക്ക് നേരെ അതിക്രമം നടത്തിയ പ്രതിയെ പിടികൂടാൻ കാലതാമസമെടുക്കുന്നതിനെതിരെ ജവഹർ BALAMANCH Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. KPCC secretary M Asinar ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
ക്രിമിനലുകളുടെ അക്രമങ്ങൾ ഭയന്ന് വീടുകളിൽ പോലും കുഞ്ഞുങ്ങൾക്ക് കിടന്നുറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. ആശുപത്രി അധികൃതരുടെ അശ്രദ്ധ മൂലം ദുരിതമനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുടെയും കണ്ണീരിൽ കുതിർന്ന നാടായി കേരളം മാറിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലും കൊച്ചുമകനെയും കുടുംബത്തെയും കൂട്ടി വിദേശ രാജ്യങ്ങളിൽ ഉല്ലസിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ റോമാ സാമ്രാജ്യം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിക്ക് തുല്യനാണെന്ന് KPCC secretary M Asinar കുറ്റപ്പെടുത്തി. ഒഴിഞ്ഞവളപ്പിലെ പെൺകുട്ടിക്ക് നേരെ അതിക്രമം നടത്തിയ പ്രതിയെ കണ്ടെത്തുന്നതിൽ കാലതാമസം വരുത്തുന്നതിനെതിരെ ജവഹർ BALAMANCH Kasaragod ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് നടത്തിയ പ്രതിഷേധ ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അസിനാർ.
രാത്രി മുഴുവനും തന്നോടൊപ്പം കിടന്നുറങ്ങി താൻ ആ കുട്ടി സുരക്ഷിതയാണെന്ന് കരുതി വാതിൽ ചാരി പാല് കറന്നു വന്നപ്പോൾ ആ കുട്ടിയെ കാണാതെ പോയി എല്ലാവരെയും വിളിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് അടുക്കള ഭാഗത്തെ വാതിൽ തുറന്നിരിക്കുന്നു. പിന്നീട് അന്വേഷിച്ച് വൈകിയാണ് ഭീകരമായ പല വാർത്തകളും പുറത്തു വന്നിരിക്കുന്നത്. 3 ദിവസമായി പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. ആളുകളോടൊക്കെ ഞങ്ങളിപ്പോൾ പിടിച്ചു പിടിച്ചു എന്ന് പറയുന്നതല്ലാതെ വളരെ കൃത്യമായി നിമിഷങ്ങൾക്കും പിടിക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യമുണ്ട്. ആ പ്രദേശത്തെ സാഹചര്യങ്ങളെല്ലാം ഒത്തുനോക്കിയാൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്.
ജില്ലാ ചെയർമാൻ ഷിബിൻ ഉപ്പിലിക്കൈ അധ്യക്ഷത വഹിച്ചു. ജവഹർ ബാലമഞ്ച് സംസ്ഥാന coordinator V V Nishanth, K P Mohanan, K K Babu, Sijo Ambat, K P Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ശബരിനാഥ് കോടോത്ത് സ്വാഗതവും രാഹുൽ ഒഴിഞ്ഞവളപ്പ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.